മാള ഗ്രാമപഞ്ചായത്തിൽ മിന്നൽ ചുഴലിയിൽ വൻ നാശനഷ്ടം. കാറ്റിലും മഴയിലും മരങ്ങളും പോസ്റ്റുകളും ഇടിഞ്ഞു വീണ് നിരവധി സ്ഥലങ്ങളിൽ തകർച്ച സംഭവിച്ചു. വൈദ്യുതി ബന്ധങ്ങളിൽ പലയിടത്തും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. മിന്നൽ ചുഴലിയെ തുടർന്ന് മാള ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വൻ നാശനഷ്ടം. ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങളും പോസ്റ്റുകളും ഇടിഞ്ഞു വീണ് നിരവധി സ്ഥലങ്ങളിൽ തകർച്ച സംഭവിച്ചു. പതിനാലാം വാർഡിൽ അടുപ്പറമ്പിൽ വീട്ടിൽ വേണുവിന്റെ വീടിന് മുകളിലായി തേക്കുമരവും തെങ്ങും വീണു. ഇതുമൂലം വീടിന്റെ സൺഷെയ്ഡും മറ്റു ഭാഗങ്ങളും ഭാഗികമായി തകർന്നു. ജോയ് മണ്ടകത്ത് മാസ്റ്ററുടെ പുരയിടത്തിലെ പ്ലാവ്, ജാതി, അടയ്ക്കാമരം എന്നിങ്ങനെയാണ് തകർന്നു വീണത്. ഒൻപതാം വാർഡിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലായി മരം വീണു. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന നാല് യാത്രക്കാരും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. മാള ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും വാർഡ് മെമ്പർമാരും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും ചേർന്ന് മരം മുറിച്ചു മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി ബന്ധമായ തകരാറുകൾ അടിയന്തരമായി പരിഹരിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. MEDIA TIME, Mala.